ഇവിടെ പാർക്കുന്നത് ഇന്ത്യ രാജ്യത്തിലാണ്. ഇന്ത്യ രാജ്യത്തിൽ പാർക്കുന്ന ഓരോ പൗരനും ഇന്ത്യയുടെ ഭരണഘടന അനുസരിക്കണം. അനുസരിച്ചാൽ നമുക്കിവിടെ സന്തോഷത്തോടെ ജീവിക്കാം. അനുസരണക്കേട് കാണിച്ചാൽ നമ്മൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഒരു വീട്ടിൽ നിയമമുണ്ട് അല്ലേ? ആ നിയമം ആരെങ്കിലും എഴുതപ്പെടാത്തൊരു നിയമമാണ് നമ്മുടെ ഭവനങ്ങളിലുള്ളത്. ഭരണഘടനയൊന്നുമില്ല. പക്ഷെ ആ നിയമത്തിൽ എവിടെയെങ്കിലും മനഃപൂർവ്വമായി വീഴ്ച ഏതെങ്കിലും ഒരംഗം വരുത്തി കഴിഞ്ഞാൽ അതിൻ്റെതായ പ്രശ്നം നമ്മുടെ വീട്ടിലുണ്ടാവും. ഒരു സ്കൂളിൽ നിയമങ്ങളുണ്ട്. സ്കൂളിൽ എഴുതപ്പെട്ട നിയമം തന്നെയുണ്ട്. ആ നിയമം ഒരു അധ്യാപകൻ ലംഘിച്ചാൽ, ഒരു വിദ്യാർത്ഥി ലംഘിച്ചാൽ, ഒരു ജീവനക്കാരൻ ലംഘിച്ചാൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പൊ എല്ലായിടത്തും എന്തുണ്ട്? ഒരു ഭരണഘടനയുണ്ട്. എഴുതിയതോ എഴുതപ്പെടാത്തതോ ആയ ഭരണഘടനയുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ദൈവരാജ്യത്തിന്റെ ഭരണഘടനയാണ് ഈ അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങൾ. മത്തായിയുടെ സുവിശേഷം അഞ്ച് ആറ് ഏഴ് അധ്യായങ്ങൾ. ഇത് എത്ര പ്രസംഗിച്ചാലും എത്ര പഠിപ്പിച്ചാലും തീരാത്ത ഒരു കലവറയാണ് യഥാർത്ഥത്തിൽ ഈ മൂന്ന് അധ്യായങ്ങൾ. എന്നാൽ ഇവിടെ കർത്താവ് പറഞ്ഞിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ആകയാൽ ഈ ഏറ്റവും ചെറിയ കൽപ്പനകളിൽ, കണ്ടോ, കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന കൽപ്പനയെക്കുറിച്ച് കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്ന എന്താണ്? ഇത് ചെറിയ കൽപ്പനയാണ്, ഇത് വലിയ കൽപ്പനയൊന്നുമല്ല. ഏറ്റവും ചെറിയ കൽപ്പനകൾ. ഇത് നമുക്ക് ഭാരം വരുത്തുന്നതല്ല, ഈ കൽപ്പനകൾ പ്രയാസം വരുത്തുന്നതല്ല, ഈ കൽപ്പനകൾ നമുക്ക് അനുഗ്രഹം വരുന്ന കൽപ്പനകളാണ്. ശരിയല്ലേ? നമ്മൾ ഈ കർത്താവിൻ്റെ വചനം പറയുന്ന പോലെ മര്യാദക്ക് ഇതനുസരിച്ച് ജീവിച്ചാൽ എന്ത് സന്തോഷകരമായ ജീവിതമാണ് നമുക്കുണ്ടാവുന്നത്, ഇല്ല? എന്ത് സമാധാനം നമുക്കുള്ളത്. കാരണം ഈ ചെറിയ കൽപ്പനകൾ അനുസരിച്ച് പ്രമാണിച്ച് നമ്മൾ ജീവിച്ചാൽ നമ്മുടെ ഹൃദയത്തിലാണ് അതിൻ്റെ സന്തോഷം ഉണ്ടാവുന്നത്. ഇത് വലിയ കൽപ്പനയല്ല, ഇത് നമ്മളെ പ്രയാസപ്പെടുത്തുന്ന ദുരിതപ്പെടുത്തുന്ന കഠിനമായ കൽപ്പനകളൊന്നുമല്ല, വളരെ നിസ്സാരമായത്. ഇതുപോലും മനുഷ്യന് അനുസരിക്കാൻ പറ്റുന്നില്ല. ഈ ചെറിയ കൽപ്പനകൾ, കർത്താവ് പറഞ്ഞ ഈ ഏറ്റവും ചെറിയ കൽപ്പനകൾ പോലും മനുഷ്യന് അനുസരിക്കാൻ പറ്റുന്നില്ല. ശരിയല്ലേ? കരുണ കാണിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ കരുണ ലഭിക്കും. അപ്പൊ കരുണ കാണിക്കാന്ന് പറഞ്ഞാൽ ഒരു ലഘുവായ കാര്യമല്ലേ? അത് വലിയ, നമ്മുടെ ഒരാളോട് നമ്മൾ കരുണ കാണിച്ചാൽ നമ്മുടെ വീടും സ്ഥലവും പോവോ?
നമ്മുടെ ബാങ്കിലെ രൂപ പോകുമോ? പോകില്ല. നിസ്സാര കാര്യം. നമ്മൾ ഒരു വാക്കിൽ കരുണ കാണിക്കാൻ പറ്റുമോ? കരുണ ഒരു പത്ത് രൂപ കൊടുത്ത് അർഹതപ്പെട്ടവന് പത്ത് രൂപ കൊടുത്ത് സഹായിക്കാനാണോ കഴിയുന്നത്? അല്ലെങ്കിൽ ഒരു രോഗിക്ക് വേണ്ടി അവൻ്റെ അടുക്കൽ ചെന്നവന് ആശ്വാസ വാക്ക് പറഞ്ഞ് അവന് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയുന്നതാണ് കരുണ കാണിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ കരുണ കാണിച്ചാൽ നമുക്ക് എന്ത് ലഭിക്കും? നമുക്കും നാളെ കരുണ ലഭിക്കും. വളരെ ചെറിയ കൽപ്പനകൾ എല്ലാ കാര്യങ്ങളിലും ഈ അധ്യായങ്ങളിലുണ്ട്. വളരെ ചെറിയ ഈ കൽപ്പനകൾ. ഈ കൽപ്പനകളിൽ ഒന്ന്, അഴിക്കുകയും മനുഷ്യരെ അങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യുന്നവൻ. ഇപ്പോൾ കർത്താവ് തന്നിരിക്കുന്ന ഈ ഏറ്റവും ചെറിയ കൽപ്പനകൾ അഴിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവ് പറഞ്ഞ ആ കൽപ്പനകളെ തിരുത്തുക, അതിനെ വേറെ രീതിയിലാക്കുക, വേറെ വ്യാഖ്യാനം കൊടുക്കുക, വേറൊരു ദിശയിലേക്ക് നടത്തുക, ദുരുപദേശങ്ങളിലേക്ക് നടത്തുക. അങ്ങനെ അഴിച്ച് ആ കൽപ്പ കർത്താവ് തന്ന നിർമ്മലമായ സത്യമായ ഉപദേശങ്ങൾ, ആ ചെറിയ കൽപ്പനകളെ വേറൊരു രൂപത്തിലാക്കി, എന്നിട്ട് ഇതൊന്നും അറിയാത്ത മനുഷ്യരെ, ജനങ്ങളെ യേശു പറയുന്നതിന് വ്യത്യസ്തമായി, യേശു ഉദ്ദേശിക്കാത്തതിന് വ്യത്യസ്തമായി, യേശു ഒരിക്കൽ പോലും ലക്ഷ്യം കാണാത്ത മറ്റൊരു ദിശയിലേക്ക് ആളുകളെ തെറ്റായ നിലയിൽ പഠിപ്പിച്ച് പ്രബോധിപ്പിച്ച് അവരെ തെറ്റായ ഒരു വശത്തേക്ക് മാറ്റുന്ന ആളുകൾ അന്നും ഇന്നും ഈ ലോകത്തുണ്ട്. നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. വചനത്തെ തിരുത്തുകയും രണ്ട്, ആ തിരുത്തപ്പെട്ട രീതിയിൽ ആളുകളെ പഠിപ്പിക്കുകയും ചെയ്യുമ്പോൾ അവൻ ആരാണ്? സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനായി വിളിക്കപ്പെടും. അപ്പൊ സ്വർഗരാജ്യത്തിൽ വലിയവനുമുണ്ട്, ചെറിയവനുമുണ്ട്. ഒരാൾ എങ്ങനെയാണ് ചെറിയവനാവുന്നത്? അവൻ വചനത്തെ തിരുത്തിക്കൊണ്ട് തെറ്റായ ദിശയിലേക്ക് ക്രിസ്തുവിൽ നിന്നും അകറ്റിക്കൊണ്ട് ഒരാളെ പഠിപ്പിച്ച് തെറ്റായ രീതിയിലേക്ക് നടത്തുമ്പോൾ അയാൾ സ്വർഗത്തിന്റെ സ്വർഗരാജ്യത്തിൽ ഏറ്റവും ചെറിയവനായി മാറും. ഈ ഏറ്റവും ചെറിയ കൽപ്പനകളെ തെറ്റായ നിലയിൽ പഠിപ്പിക്കുമ്പോൾ അവൻ ഏറ്റവും ചെറിയവനായി മാറും.
രണ്ടാമത്തെ കാര്യം അവിടെ പറയുന്നത് എന്താണ്? ഈ ഏറ്റവും ചെറിയ കൽപ്പനകൾ ആചരിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നവനോ. നമ്മൾ മനസ്സിലാക്കണം, സ്വർഗരാജ്യത്തിൽ നമ്മൾ വലിയവനാകണമെങ്കിൽ ഒന്ന്, നമ്മൾ ഈ വായിക്കുന്ന കേൾക്കുന്ന ദൈവവചനങ്ങൾ, ഈ ചെറിയ കൽപ്പനകൾ, യേശു നമ്മളോട് ആവശ്യപ്പെടുന്ന ചിന്തകൾ, ഉപദേശങ്ങൾ, ഒന്നാമത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ആചരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ആചരിക്കാതെ, നമ്മുടെ സ്വന്തം ജീവിതത്തിൽ അനുസരിക്കാതെ ഈ ദൈവവചനം പ്രസംഗിച്ചത് കൊണ്ടോ പഠിപ്പിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ പരസ്യമായി പ്രസംഗിച്ചത് കൊണ്ടോ കൺവെൻഷനിൽ പ്രസംഗിച്ചത് കൊണ്ടോ ഉപവാസ പ്രാർത്ഥനയിൽ പ്രസംഗിച്ചുകൊണ്ടോ സഭായോഗത്തിൽ പ്രസംഗിച്ചത് കൊണ്ടോ പഠിപ്പിച്ചത് കൊണ്ടോ ഒരു പ്രയോജനം ഉണ്ടാകാൻ പോകുന്നില്ല. തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പൗലോസ് പ്രകാരം പറഞ്ഞു. പൗലോസിന്റെ ശിഷ്യനായിരുന്നു തിമോത്തിയോസ്. അദ്ദേഹത്തോട് ഒറ്റ കാര്യമാണ് കർത്താവ് പൗലോസ് പറഞ്ഞത്, നീ നിന്നെ തന്നെയും നിന്റെ ഉപദേശത്തെയും സൂക്ഷിച്ചു കൊള്ളുക. അങ്ങനെ നീ ചെയ്താൽ നീ നിന്നെയും നിന്റെ പ്രസംഗം കേൾക്കുന്നവരെയും രക്ഷിക്കും. ഇന്ന് പ്രസംഗം കേൾക്കുന്നവർ, ജനങ്ങൾ, അവരനുഗ്രഹിക്കപ്പെട്ട പാതയിൽ എത്താത്തതിന് കാരണം എന്താണ്? പ്രസംഗിക്കുന്ന ആള് ഒന്നാമത് ആ പ്രസംഗിക്കുന്ന വചനങ്ങൾ അനുസരിക്കുന്നില്ല, ആചരിക്കുന്നില്ല. എന്നിട്ട് മുന്നിലിരിക്കുന്ന പാവം ജനത്തോട് പറയുന്നു, നീ അത് ചെയ്യണം, നീ അതനുസരിക്കണം, നീ അങ്ങോട്ട് പോകണം, നീ ഇങ്ങോട്ട് പോകണം. എങ്ങനെ ഈ ജനം അനുഗ്രഹിക്കപ്പെടും? അതുകൊണ്ട് ഞാനൊരു പ്രസംഗകനാണ്, അനിൽ ബ്രദർ പ്രസംഗകനാണ്, അനേക പ്രസംഗകരുണ്ട്. സ്വർഗരാജ്യത്തിൽ ഞങ്ങൾ വലിയവരായി മാറണമെങ്കിൽ, നമ്മൾ ഓരോരുത്തരും വലിയവരായി മാറണമെങ്കിൽ, നമ്മൾ ഒരു വചനമാണോ വായിച്ചിട്ടുള്ളത്? ബൈബിൾ ഒരു പുസ്തകമാണോ നമ്മൾ വായിച്ചിട്ടുള്ളത്? അതിലൂടെ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്ന ആ ചെറിയ കൽപ്പനകൾ നമ്മൾ ഇങ്ങനെ താഴ്മ നിറഞ്ഞ ഹൃദയത്തോടെ, വിനയമുള്ള ഹൃദയത്തോടെ ഇങ്ങനെ പ്രാർത്ഥിക്കണം. കർത്താവേ, ഇന്ന് വായിച്ച വചനങ്ങൾ, ഇന്ന് കേൾപ്പിച്ച വചനങ്ങൾ എന്നോട് പരിശുദ്ധാത്മാവ് ഇടപെട്ടിട്ടുണ്ട്. ആ ഇടപെട്ട വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ കർത്താവേ, ഇതനുസരിച്ച് ജീവിക്കാൻ എനിക്ക് കൃപ തരണമേ. മോഷ്ടിക്കരുതെന്ന് ഞാൻ സഭയിൽ പ്രസംഗിക്കുന്നു. ഞാൻ ഇതെല്ലാം ചെയ്തിട്ടുള്ള ആളാണെങ്കിലോ അത് ജനത്തിന് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. മാത്രമല്ല, ഞാൻ സ്വർഗരാജ്യത്തിൽ ചെറിയവനായി മാറും. വലിയവനായി മാറണമെങ്കിൽ ഇതനുസരിക്കുക.
എന്നിട്ട് ഇതനുസരിച്ചതിന് ശേഷം, ഇത് പ്രായോഗികമാക്കിയതിന് ശേഷം നമ്മൾ പഠിപ്പിക്കാൻ തുടങ്ങുക, നമ്മൾ പ്രസംഗിക്കാൻ തുടങ്ങുക. അങ്ങനെ ചെയ്താൽ കർത്താവ് പറയുന്നു, നിങ്ങൾ സ്വർഗരാജ്യത്തിൽ വലിയവനെന്ന് വിളിക്കപ്പെടും. ഞാൻ പറയട്ടെ, നമ്മൾ സ്വയം പറയുകയാണ്, ഞാൻ വലിയവനാണ്, ഞാൻ വലിയ പ്രസംഗകനാണ്, ഞാൻ നന്നായി പഠിപ്പിക്കുന്നവനാണ്, ഞാൻ വലിയ ദൈവദാസനാണ്, ഞാൻ വലിയ പാസ്റ്ററാണ് എന്ന് ഞാൻ എന്നെ തന്നെ സ്വയം വലുതാക്കിയത് കൊണ്ട് ഒരു പ്രയോജനവുമില്ല. ദൈവത്താൽ ഞാൻ വലിയവനാകണം. കർത്താവിന്റെ വാ കൊണ്ട് ഞാൻ വലിയവനാവണം. കർത്താവ് എന്നെ കുറിച്ച് പറയണം, ആ മനുഷ്യൻ എൻ്റെ വചനം അനുസരിച്ച് അങ്ങനെ മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന ഒരാളാണ് എന്ന് പറഞ്ഞ് അവൻ മഹാനെന്ന് ദൈവം പറയണം. യോബിനെ കുറിച്ച് പറഞ്ഞു കേട്ടോ. യോബിനെ കുറ്റം പറഞ്ഞു വന്നത് സാത്താനാണ്. പക്ഷെ സാത്താന്റെ മുഖത്ത് നോക്കി കർത്താവ് പറഞ്ഞു, യോബിനെ പോലെ നിഷ്കളങ്കനും നിർമ്മലനും ദോഷം വിട്ടകലുന്നവനും നല്ലവനും ഭക്തിയുള്ളവനും ആയ ഒരുത്തനില്ലെന്ന് പറഞ്ഞു. ആരോടാ പറയുന്നത്? സാത്താന്റെ മുഖത്ത് നോക്കി. സാത്താനോട്. സാത്താൻ അതോടെ മതിയായി. അപ്പോൾ ദൈവം നമ്മളെ കുറിച്ച് സാക്ഷ്യം പറയണം. അപ്പോഴാണ് നാം സ്വർഗരാജ്യത്തിൽ വലിയവനായി വിളിക്കപ്പെടുകയുള്ളൂ.